നമുക്കെല്ലാവർക്കും അറിയാം, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 ഇതുപോലൊരു ആരാധന മധ്യയാണ് ദൈവമാതാവ് ഈ അൾത്താരയിൽ പ്രത്യക്ഷയായിക്കൊണ്ട് ദുരന്തം ഉണ്ടാകാൻ പോകുന്നു, പ്രാർത്ഥിക്കണമെന്ന സന്ദേശം കൈമാറിയത്. ഇന്ന് കേരളം വലിയൊരു ദുരന്ത മുഖത്തിലാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിൽ നിന്നെല്ലാം ദൈവമാതാവ് നമ്മളെ പ്രത്യേകമായിട്ട് സംരക്ഷിച്ച് ഈ അൾത്താരയ്ക്ക് ചുറ്റും നമ്മളെ ഒരുമിച്ച് കൂടി ഇരിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ദുരന്തമുഖത്ത് ആയിരിക്കുന്ന ഓരോ സഹോദരങ്ങൾക്ക് വേണ്ടിയും ഈ നിമിഷം പ്രാർത്ഥിക്കുവാനും ദൈവമക്കളെന്ന നിലയിൽ നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. വയനാടിനെ പ്രത്യേകമായിട്ട് നമുക്ക് ഈ ആരാധനയിൽ പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ആ ഭൂപ്രദേശത്തെ എല്ലാം ദൈവമാതാവിന് പ്രത്യേകമായി പ്രതിഷ്ഠിച്ചുകൊണ്ട് ദുരന്തമുഖത്തിലൂടെ കടന്നു പോകുന്ന ഓരോ മക്കൾക്കും, ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട ഓരോ മക്കളെയും പരിശുദ്ധാത്മാവിൻ്റെ വലിയ സാന്ത്വനം നൽകി ശക്തിപ്പെടുത്തണമേ എന്ന് നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നാളിതുവരെ കൃപാസനത്തിൽ വന്ന് മരിയൻ ഉടമ്പടിയെടുത്ത് പോയിട്ടുള്ള ഓരോ മക്കളെയും ഈ അൾത്താരയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കൃപാസനം പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന നമുക്ക് ഏറ്റുചൊല്ലാം. അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന, ഹല്ലേലൂയ, മഹത്വപ്പെടുന്ന കർത്താവിന്റെ നാമത്തിന് സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ, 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 ആരാധന, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ,
നന്ദി പറയുന്നു. ആരാധന, ആരാധന, ഹല്ലേലൂയ.
കരങ്ങൾ വീശി
ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. ഹല്ലേലൂയ, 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 ആമേൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ,
2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. ആരാധന കർത്താവേ, സ്തുതിക്കുന്നു. നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നു. ഹല്ലേലൂയ. ആരാധന, ആരാധന.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
മഹത്വപ്പെടട്ടെ. ഹല്ലേലൂയ.
യേശുവേ, ആരാധന, ആരാധന.
യേശുവേ നന്ദി.
ആരാധന, ആരാധന,
യേശുവേ ആരാധന. ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി
പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗവും മൗനമായി നിന്നുകൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ നിയോഗങ്ങൾ ദിവ്യകാരുണ്യനാഥന്റെ സന്നിധിയിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം വഴി നമുക്ക് സമർപ്പിക്കാം.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗവും
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ. സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, hallelujah. യേശുവേ, നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കും സംരക്ഷണത്തിനും നന്ദി പറയുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
Hallelujah, hallelujah,
hallelujah, hallelujah. യേശുവേ, വിവിധങ്ങളായ ജീവിതത്തിന്റെ ദുരന്ത മുഖങ്ങളിലൂടെ കടന്നു പോകുന്ന എല്ലാ മക്കളെയും കുടുംബങ്ങളെയും സ്ഥാപനങ്ങളെയും പ്രത്യേകമായിട്ട് ഈ അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളാക്കിയ മക്കളെ ഉയർത്തണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
Praise the Lord.
Praise the Lord.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ആരാധന. യേശുവേ, എല്ലാ ഭൗതിക സാഹചര്യങ്ങളെയും ഒരിക്കൽ കൂടി അൾത്താരയിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. യേശുവേ, നിന്റെ ശക്തി വന്ന് നിറയുവാൻ ഭൗതിക സംവിധാനങ്ങളെ ഉപകരണമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിത പ്രതിസന്ധി എന്തു തന്നെയായാലും ഓരോരുത്തർക്കും ഓരോ വ്യത്യസ്തമായ ജീവിത ചുറ്റുപാടുകളാണുള്ളത്. ഒന്ന് ചെറുത് ഒന്ന് വലുത് എന്ന് പറയാൻ പറ്റത്തില്ല. അവരവർക്ക് അവരവരുടെ പ്രശ്നങ്ങൾ വലുതാണ്. അങ്ങനെ പ്രശ്നങ്ങൾ വലുതാണോ ചെറുതാണോ എന്ന് അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത് നമ്മളുടെ കഴിവും കഴിവുകേടും അനുസരിച്ചാണ്. അപ്പം നമ്മുടെ ലക്ഷ്യം പ്രശ്നങ്ങളെക്കാൾ ഉപരി കഴിവ് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. പിടികിട്ടിയ എല്ലാവരും പറഞ്ഞ എന്താണ്? എല്ലാ മനുഷ്യരും പറയണത് എൻ്റെ അമ്മോ എനിക്കുണ്ടായ അത്രയും സങ്കടം ലോകത്തൊരിടത്തും ആർക്കും ഉണ്ടായിട്ടില്ലെന്നാണ് പറഞ്ഞത്. എല്ലാവരും പറയുക, കാര്യം എനിക്കുണ്ടായ അത്രയും വിഷമം ലോകത്താർക്കും ഉണ്ടായിട്ടില്ല, അങ്ങനെ എല്ലാവരും പറയും. അപ്പോഴേ എല്ലാവർക്കും എല്ലാവരുടെയും സങ്കടം ഏറ്റവും വലുതാണ്. അപ്പോൾ നിന്നെപ്പോലെയാണോ എനിക്ക്, എന്നെപ്പോലെയാണോ നിനക്കെന്നൊക്കെ ചോദിക്കും. കമ്പയർ ചെയ്യും. സങ്കടങ്ങളെ കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. സങ്കടം കമ്പയർ ചെയ്യണത് ഓരോ മനുഷ്യൻ്റെ അതിനെ തരണം ചെയ്യാനുള്ള കഴിവ് അടിസ്ഥാനപ്പെടുത്തിയാണ്. ചിലർക്ക് നല്ലവണ്ണം പിടിക്കാനുള്ള കഴിവുണ്ട്.
മാനുഷികമായിട്ട് തന്നെ ചിലർക്ക് സങ്കടങ്ങളെ പിടിക്കാൻ നല്ല കഴിവുണ്ട്, ചിലർക്ക് ഒരു കഴിവില്ല. മാനുഷികമായിട്ട് ഇപ്പോൾ തന്നെ ഉരുള് ലാൻഡ് സ്ലൈഡ് ഉണ്ടായപ്പോൾ ഒരപ്പച്ചൻ പറഞ്ഞത് എന്താണ്? ഞാൻ മാത്രം അവശേഷിച്ചെന്നാണ്. എന്തിനാണ്? മറ്റുള്ളവരുടെ പിരിഞ്ഞു പോയവരുടെ, എൻ്റെ വീട്ടിൽ നിന്ന് വിട്ടുപോയവരുടെ അവസാന കുഴിക്കൽ മണ്ണ് വാരി ഇടാൻ വേണ്ടി ഞാൻ മാത്രം അവശേഷിച്ചു എന്നാണ് പറയണത്. അപ്പോൾ ഞാൻ ഓർക്കുന്നത് ആ വീട്ടിലെ 4 പേര് ആണ് അപ്രത്യക്ഷമായത്, പിരിഞ്ഞു പോയത്. എന്നിട്ട് ഈ അപ്പൻ ഒറ്റക്ക് അത് താങ്ങുകയാണ്. എന്നിട്ട് അദ്ദേഹം അത് പറയുന്നുണ്ട്, ആ പിരിഞ്ഞു പോയി വിട കൊണ്ടുപോയ ആ 4 പേരുടെ നിശ്ചലമായ ശരീരത്തിൽ മണ്ണ് ഇട്ട് വിട കൊടുക്കാൻ വേണ്ടി ഞാൻ മാത്രം അവശേഷിച്ചെന്നാണ് പറയണത്. അപ്പോൾ നമ്മൾ ഒരു വീട്ടിൽ നിന്ന് നമ്മുടെ അപ്പനും അമ്മയും അല്ലെങ്കിൽ സഹോദരങ്ങളെല്ലാവരും പിരിഞ്ഞു പോയാൽ നിങ്ങൾക്ക് ചിലർക്ക് പിന്നെ എന്തിനാ ജീവിക്കണം തോന്നും, അല്ലേ? പിന്നെ എന്തിനാ ജീവിക്കണം തോന്നും. ഇപ്പം കുഞ്ഞുങ്ങൾ മരിച്ചാൽ പോലും ഈ പണ്ട് ഇപ്പോഴേ ഈ വീട്ടുമാംസം കൊടുത്ത കുഞ്ഞുങ്ങളുണ്ടാകും. വീട്ടുമാംസം കൊടുത്ത കുഞ്ഞുങ്ങൾ, വീട്ടുമാംസം എന്ന് പറഞ്ഞാൽ വീട്ടിൽ മാമോദിസ കൊടുക്കും. കാര്യം അത് പ്രസവിച്ച ഉടനെ മരിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകും. ഇപ്പം അത് കുറവാണ്. ഇപ്പം ഭയങ്കര ട്രീറ്റ്മെൻറ്റും ചൈൽഡ് കെയറും ഒക്കെ ഉള്ള കാരണം ഒത്തിരി മാലാഹപ്പെട്ടിയൊന്നും കാണുന്നില്ല. ഞങ്ങളുടെ കുഞ്ഞുനാളിലൊക്കെ എപ്പോഴും മാലാഹപ്പെട്ടിയുടെ ഘോഷയാത്രയായിരുന്നു. ഇപ്പം ആരോഗ്യം നമ്മുടെ പരിപാലന രംഗം എന്തുമാത്രം മാറിയിട്ടുണ്ടെന്ന് മനസ്സിലായില്ലേ? ഇപ്പം ആശാപ്രവർത്തകരും നിങ്ങളവർക്കും ആശാപ്രവർത്തകർക്ക് വരുമ്പോൾ അവർക്ക് വേറെ പണിയൊന്നുമില്ല, ശമ്പളം മേടിക്കാൻ കഴിയും. പക്ഷേ അവർ ആണ് അടിസ്ഥാന പ്രവർത്തകർ. അങ്ങനെയെല്ലാം സമൂഹത്തിൽ വെച്ചാൽ അതുകൊണ്ടാണ് ഈ മാലാഹപ്പെട്ടി എന്ന് പറയുന്നത് എന്താണ്? ഒരു 10 കുഞ്ഞുങ്ങൾ ജനിച്ചാൽ, ഒരു 60-കളിലൊക്കെ 10 കുഞ്ഞുങ്ങൾ ജനിച്ചാൽ അതിൻ്റെ അകത്ത് 5 മരിച്ചിരിക്കും, ഗർഭിണി ഉൾപ്പെടെ മരിക്കും. അങ്ങനെ എണ്ണം കൂടെ. പണ്ടത്തെ അപ്പാവന്മാരൊക്കെ 3 കെട്ടിയെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയാണ്. പണ്ടത്തെ ചരിത്രം നോക്കിയാൽ മതി. ഒരു പുരുഷന് ഒരിക്കലും പ്രശ്നമില്ല, പ്രസവിക്കുന്ന ചേച്ചിമാർക്കേ പ്രശ്നമുള്ളൂ. നിങ്ങളൊക്കെയാണ് ഈ കാലത്ത് രക്ഷപ്പെട്ടെന്ന് പറയാം. എന്നുവെച്ചാൽ ഒരു പണ്ടത്തെ അപ്പാവന്മാർ ചരിത്രം കേട്ട് കഴിഞ്ഞാൽ ഒരാൾ 4 കെട്ടി 3 കെട്ടിയെന്ന് വെച്ചാൽ ഒരാൾ ആ സ്ത്രീ ആ വൈഫ് മരിച്ചിട്ടാണ് വേറെ ആളെ കെട്ടണത്. അങ്ങനെ 3 കുടി 4 കുടി എന്നൊക്കെ പറയും. അതൊക്കെ എന്ത് വ്യത്യാസമുണ്ടായി ആ മേഖലയിൽ. ഗൈനക്കിൻ്റെ മേഖലയിൽ ഭയങ്കരമായ ഗ്രോത്ത്, സംരക്ഷണം വന്നു. ആ മെഡിക്കൽ സെറ്റപ്പ്, അവിടെ പ്രവർത്തിക്കുന്നവർ, നേഴ്സുമാർ, ഡോക്ടർമാർ, അവരെല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, Hallelujah, hallelujah.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
എല്ലാ സംവിധാനങ്ങളെയും ഈ അൾത്താരയിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. മനുഷ്യജീവിതത്തിന്റെ മൂല്യം.
അപ്പം ഞാൻ ഈ പെട്ടെന്ന് മരിച്ചിട്ടുള്ള, പ്രസവിച്ച് മരിച്ച കുഞ്ഞുങ്ങളുടെ കുറേ പെണമെടുത്തിട്ടുണ്ട് ആദ്യകാലങ്ങളിൽ. ഇപ്പം കുറവാണെന്നേ ഉള്ളൂ ആദ്യകാലങ്ങളിൽ. അപ്പോൾ പ്രസവിച്ച് ആരും ആ വീട്ടിൽ നിലവിളിക്കത്തില്ല, ആ വീട്ടിലാരും നിലവിളിക്കത്തില്ല. അച്ഛൻ കളർ ഉടുപ്പൊക്കെ ഇട്ടാണ് പോണത്, വെള്ള ഉടുപ്പ്. അല്ലാതെ പ്രായമുള്ളവർ മരിക്കുമ്പോൾ ഞങ്ങൾ വയലറ്റ് ഉടുപ്പിട്ടാണ് പോണത്. കുഞ്ഞുങ്ങൾ മരിക്കുമ്പോൾ നല്ല പളപള തിളങ്ങുന്ന ദൈവദൂതന്മാരുടെ പോലെയുള്ള ഉടുപ്പിട്ടാണ് പോണത്. അപ്പോൾ അടക്കണത് അങ്ങനെയാണ്. അപ്പോൾ അവിടെ ആരും കരയത്തില്ല. കാര്യം ആ കുഞ്ഞുമായിട്ട് ആർക്കും ബന്ധമില്ലല്ലോ, പ്രസവിച്ച് മരിച്ചു. പക്ഷെ ഒരാൾ കരയും. ആരാണ് കരയണത്? അമ്മ കരയും. അത് നമുക്ക് കാര്യം അവർ ആ 10 മാസം ചുമന്നുകൊണ്ട് നടന്നപ്പോൾ കുഞ്ഞുമായിട്ടുള്ള ജീവിതവും എല്ലാം അവർ അവിടെ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ഭാഗമല്ലേ. അപ്പോൾ അവർ മാത്രം ഇരുന്ന് തേങ്ങി തേങ്ങി കരയണ കാണാം. നമ്മളവരെ പോയി കൊട്ടി ആശ്വസിപ്പിക്കും. സെമിത്തേരിന്നൊക്കെ പോരുമ്പോഴും അത് ചില വീട്ടിൽ സെമിത്തേരിയോട് വരത്തില്ല. ഈ മനുഷ്യൻ്റെ സങ്കടങ്ങളുടെ കൂടെ ഞാൻ കുറേ നിന്നിട്ടുണ്ട്. അതൊരു സുവിശേഷ വേലയാണ്. ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ കാരണം, ഇപ്പോൾ ഈ അപ്പാപ്പൻ്റെ കാര്യം പറഞ്ഞില്ലേ, നിങ്ങളോർത്ത് ഞാൻ വിഷയത്തിൽ നിന്ന് പോകുന്നു, വിഷയത്തിൽ നിന്ന് പോന്നിട്ടില്ല. ആ വയനാട് ഉരുൾപൊട്ടലിലെ 4 പേരും മരിച്ച് അപ്പാപ്പൻ മാത്രം അവശേഷിക്കുന്നു. അപ്പാപ്പനെന്നും അങ്ങനെ പറയണ്ടേ, ഞാൻ മാത്രം ഉദകക്രിയ അവസാന ക്രിയ ചെയ്യാൻ വേണ്ടി ഞാൻ മാത്രം അവശേഷിച്ചെന്ന്. അപ്പോൾ അത് അപ്പാപ്പന് നല്ല പവറാണ് ശരിക്കും. ഈ സങ്കടങ്ങളെ കുറേ സങ്കടം അനുഭവിച്ച ആളായിരിക്കും പണ്ടേ, ജീവിതത്തിൽ തീയിലൂടെ വന്ന ആളായിരിക്കും. അതുകൊണ്ടാണ് ഈ വെയിലത്ത് വാടാതെ അങ്ങനെ നിൽക്കണത്. അപ്പം അങ്ങനെ മനുഷ്യർ നിൽക്കും. തീയിലൂടെ വന്നവർ വെയിലത്ത് വാടാതെ അങ്ങനെ നിൽക്കും.